ഇത് കണ്ടോ, കുരങ്ങന്മാരൊക്കെ ഇവിടെ ലൈവായിട്ട് തന്നെ ഫുഡ് കഴിച്ചിട്ട് വന്നു കേട്ടാ. രണ്ടും കൂടെ അടിയായി. ഉമ്മ പോയാലേ. Hi, hello, hi Resh, introvert Resh.
Reshma introvert.
എടേ, അപ്പോൾ നമ്മൾ ഇന്നലെ കൂഗലിലായിരുന്നു ഫുൾ സ്റ്റേയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ഒരിക്കലെങ്കിലും വരാൻ ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും വരണമല്ലേ, അല്ലേ?
കോണ്ടാക്ടേഴ്സ്.
എന്നതാണ്. നമുക്ക് ചെറിയ ബഡ്ജറ്റിലൊക്കെ തന്നെ ഇവിടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. നല്ലൊരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ ഒരുപാട് കിലോമീറ്ററുകളോളം ഫോറസ്റ്റിൽ വന്ന് സ്റ്റേ ചെയ്ത് പോകാൻ പറ്റിയ ഒരു അടിപൊളി ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാണ്?
ഇനി എങ്ങോട്ടാണ്?
ഇനി നമ്മൾ പോകുന്നത് കൂക്കൽ ഫോൾസ്.
ഈ കൂക്കൽ ലേക്ക്
കൂക്കൽ
കൂക്കൽ ഫോൾസ്,
ഫാൾസ്.
ഫോൾസ്, അതേപോലെ തന്നെ
ലേക്ക് ഫസ്റ്റ്.
മന്നവന്നൂർ.
മന്നവന്നൂർ ബോട്ടിങ്.
ആദ്യം ബോട്ടിങ് കഴിഞ്ഞിട്ട് ഫോൾസിന് പോവാം.
ബോട്ടിങ് അതൊക്കെയാണ് പ്ലാനിങ് കേട്ടോ.
അല്ല അല്ല, അത് വേണ്ട.
എടേ, ഏതാ?
ബോട്ടിങ് കഴിഞ്ഞ് ലേക്കിൽ,
ഫസ്റ്റ് പോട്ടെ.
ഷബു ടിഷ്യൂ ഇട്ടടാ.
പിന്നെ അതേപോലെ പൂണ്ടി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ഓക്കെ, നമ്മൾ ഇവിടെ മാത്രം കണ്ടിട്ടുള്ള ഒരു വണ്ടിയാണ്.
ഉന്തവള്ളി
എന്തൊരു വണ്ടിയാണ് ഇത്? നൈസ്.
വേറെ ആർക്കെങ്കിലും കൊടുക്കുക.
എടുത്ത്
ഇത് കണ്ടോ, ഇവിടുത്തെ കൂക്കൽ ലേക്കാണ് കേട്ടോ ഇത്. ആമ്പലല്ലേ ഏട്ടാ ഇത്?
അമ്പലൊന്നും വിരിഞ്ഞില്ല.
എല്ലാം ഉണ്ട്, പക്ഷെ പറിക്കാൻ പറ്റില്ല.
പറിക്കാൻ പറ്റൂല കേട്ടാ.
ഇപ്പൊ ഞാൻ ഏതെല്ലാം എടുത്തെന്ന് എനിക്കറിയാം.
നമ്മള് ഇത് കണ്ട, ഇവിടെ മാത്രം കാണുന്ന ഒരു പ്രത്യേകത തരം.
എടേ, നിങ്ങൾ ഈ ചെടി നോക്കി വെച്ചാ ഞാൻ പറഞ്ഞുതരാം ഇത്.
എനിക്കും അറിയാം സാധനം.
ഇന്നെങ്ങനെ പറയോ,
എടേ, അങ്ങനെയല്ല, ഇതിനെന്തിനാ പ്രത്യേകതയുണ്ട്.
നമ്മള് മന്നവനൂർ ലേക്കിലോട്ട് ഇതാ പോവുകയാണ്. ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ മന്നവനൂർ ലേക്ക്. ലേക്കിലാണ് ബോട്ടിംഗ് ഉള്ളത്. അപ്പൊ പോയിട്ട് ബോട്ടിംഗ് കാണാം. ഇത് കണ്ട, നമ്മൾ ഇന്നലെ കണ്ട വീഡിയോ, ഈ വീഡിയോ നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ട്. ഫുൾ വീഡിയോ കാണണമെന്നുള്ളവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി. കണ്ട, ഇന്നലത്തെ സെയിം സ്പോട്ട് വഴിയാണ് നമ്മൾ പോണത്. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് ഒരു മലയാളി ഹോട്ടലിൽ കയറിയിട്ട് നമ്മളിതാ പുട്ടും പൂരിയും മുട്ടക്കറിയൊക്കെ മേടിച്ച് ഗ്രീൻ പീസ് കറിയൊക്കെ മേടിച്ച് അറിഞ്ഞ് കയറ്റുകയാണ് കേട്ടാ.
പൊട്ടും മുട്ടക്കറിയും.
ഇത് കണ്ടോ, കുരങ്ങന്മാരൊക്കെ ഇവിടെ ലൈവായിട്ട് തന്നെ ഫുഡ് കഴിച്ചിട്ട് വന്നു കേട്ടാ. രണ്ടും കൂടെ അടിയായി. ഉമ്മ പോയാലേ. ഇതാണ് നമ്മുടെ മന്നവനൂർ എക്കോ ടൂറിസം സൈറ്റ് എന്ന് പറയുന്നത്. ഇപ്പം ഇതിനകത്താണ് ബോട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ ഇതാണ്. എടാ, ടിക്കറ്റ് എങ്ങനെയാ റേറ്റ്? എത്ര രൂപ?
120.
ഇവിടെ റേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നടന്ന് നടന്ന് അകത്തോട്ട് പോവാം. കാട്ട് വള്ളി ഓറഞ്ചാണ് കേട്ടോ.
പ്ലം എത്ര? 130.
ഇവിടുത്തെ പ്ലമ്മൊക്കെ 130 ആണ് വരുന്നത്. ഈ വള്ളി
എത്ര kg ആണോ? 1 kg. ഇതോ?
ഇതെങ്ങനെയാ? ഈ വള്ളി ഓറഞ്ച് എങ്ങനെയാ റേറ്റ്?
Passion fruit
25.
വണ്ണാ ഒരെണ്ണ.
ഒരെണ്ണം 25 രൂപയാണ് കേട്ടോ. നോക്കിയാണ്,
വിഷ്വൽ ബ്യൂട്ടി. ഞാനൊരു ഫ്ലവർ കാണിച്ചു തരാം, ബാ.
ഇതാണല്ലേ വിഷ്വൽ ബ്യൂട്ടി. ഇവിടെ ചിൽഡ്രൻസ് പാർക്ക് സെറ്റപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ രീതിയിൽ.
ചെറിയ രീതിയിൽ.
ഇതാ കണ്ട, ഈ കാണുന്നതൊക്കെ ചിൽഡ്രൻസ് പാർക്ക് സെറ്റപ്പുകളൊക്കെയാണ്. ഇതാ ഇവിടെ കണ്ട, ഇവിടെ അവർ ഫോട്ടോഷൂട്ട് തുടങ്ങി കേട്ടോ. നേരത്തെ തന്നെ വന്ന് ഇവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
സ്വാമി നാഗ ചൈതന്യ.
എന്ത് ചെയ്യാനല്ലേ?
ഇതുവഴി നടന്ന് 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 വേണം പോവാൻ കേട്ടോ. ഇവിടെ നിന്ന് വേറെ ഒരു ഇതും ഇല്ല കേട്ടോ. രണ്ട് സൈഡ് മല, അതിൻ്റെ നടുക്കൂടെ ഈ ഒരു ചെറിയൊരു വഴി. ഇത് കണ്ട, ഇതാണ് അവിടുത്തെ തടാകം. ഇതോ അങ്ങ് അറ്റത്തെ കണ്ട പശുക്കളെല്ലാം വന്ന് തടാകത്തിൽ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് റെസ്റ്റ് എടുത്ത് കിടക്കുകയാണ് കേട്ടോ. കാണാൻ പറ്റൂല, എങ്കിലും സൂം ചെയ്ത് കാണിച്ചു തരാവേ. കണ്ട, അടിപൊളി കേട്ടോ. വാവ്, ഇത് നോക്ക്, എല്ലാം മേഞ്ഞ് തളർന്ന് വന്ന് ഇവിടെ അങ്ങ് കിടക്കുവാണ് കേട്ടോ. ഇവിടെ നിന്ന് ഭയങ്കര രസമുണ്ട് കേട്ടോ. ഫോണിൽ കാണുന്നതിനേക്കാളും ഭയങ്കര ഭംഗി നേരിട്ട് കാണാൻ. ഇത് അവിടെയാണ് കയാക്കിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് കേട്ടോ. അവിടെ എല്ലാവരും ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് പേര് നിൽക്കണുണ്ട്.
ലേക്ക്, ഭയങ്കര ഭംഗിയുള്ള ലേക്ക്.
അതുകൊണ്ടാ ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. നോക്കിയാണ്, ഇവിടെയാണ് കുട്ടവഞ്ചി കയാക്കിങ് എല്ലാം ഉള്ളത്. ഓ, നമ്മളവിടെയൊക്കെ പശുവൊക്കെ മേഞ്ഞ് കിടക്കണൊക്കെ ഉണ്ടോ? ഇത് കുതിരകളൊക്കെ ഇതാ മേഞ്ഞ് കിടക്കുന്നത്.
പന്നി, നോ പന്നി.
വന്നി.
പക്ഷെ ഇത്
അതേപോലെ
സൂം ചെയ്തത് പന്നിയുണ്ട്.
ഫുൾ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്.
ഇവിടെ ഉണ്ട്
എത്ര കൊടുത്തിട്ടാലും പോവായിരുന്നു.
പന്നി പന്നി.
ഇവിടെ അവിടെ വരെ ഉള്ളോ?
പോത്ത്, എരുമ, പന്നി എല്ലാം ഉണ്ട് കേട്ടോ.
ആ സിപ്ലൈന്റെ കമ്പ് വരെ, മരം വരെ. ദേ ഈ ബോട്ടിലായിരിക്കും.
ഇതാ സിപ്പ് ലൈൻ ഇതാ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ബോട്ടിൽ അവിടെ പോയിട്ട് ഇവിടെ നിന്ന്
പോയാ നൈസായിരിക്കും.
എടി
സിപ്പ് ലൈൻ.
രണ്ട് ചെമ്പരിയാട് മേയണടേ.
ചെമ്മരിയാടൊക്കെ കണ്ടാ മേയണത്. നോക്ക്,
അമ്പലി പൂത്ത് കിടക്കുന്നു.
ആമ്പലൊക്കെ പൂത്ത് കിടക്കുന്നുണ്ട്. കുട്ടവഞ്ചി ഇതാ ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ആര്യനും രേഷ്മയും എന്തോ നടന്നു പോണുണ്ട്. ചെമ്മരിയാടുകൾ അവിടെ നിന്ന് മേഞ്ഞ് കളിക്കുന്നുണ്ട്. ഫുള്ള് സെറ്റപ്പ് അല്ലേ?
രക്ഷയില്ല, അടിപൊളി.
നല്ല വ്യൂ നോക്ക്, സൂപ്പർ. നോക്കിയാണ് പശുക്കളൊക്കെ നോക്കിയാണ് കിടക്കുന്നത്. പശുക്കളൊക്കെ കണ്ട, ആര്യം കണ്ട ഇവിടെ ഫോട്ടോഷൂട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ കയാക്കിംഗ് ഒക്കെ സെറ്റ് ചെയ്യാം കേട്ടാ. കുട്ടവഞ്ചിയിൽ പോവാം. വെയിൽ കാരണതോ കണ്ട എല്ലാവരും കയറി അതിൻ്റെ അകത്ത് ഒളിച്ചിരിക്കുകയാണ്. ഇങ്ങനെ കറങ്ങി കറങ്ങി പോവാം കേട്ടാ. അങ്ങറ്റം വരെ ഇങ്ങനെ ഇട്ട് കറക്കി കറക്കി കൊണ്ടുപോകും. കണ്ട ഇവിടെ ഹോഴ്സ് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ട കുതിരേനെ ആര്യനെയും ഒരേ ഫ്രെയിമിൽ സെറ്റ് ചെയ്തിട്ടുണ്ടേ. കുതിര റൈഡൊക്കെ ഉണ്ട്. ഹായ്, തൊടാൻ പറ്റുമോ? തൊട്ടാ സീനാവോ? തൊട്ടാ സീനൊന്നും ഇല്ല കേട്ടോ. നല്ല പാവം കുതിര. വേണ്ട, മൂന്നെണ്ണം കൂടെ വെയിൽ കാരണം പോണ കണ്ടോ. ശവനാരെ ഷോളും പിടിച്ച് മൂന്നും കൂടെ പോവേണേ. ഈ മരച്ചുവട്ടിൽ വന്നിരുന്ന് ഇതേപോലെ ഈ പുല്ല് മേയുന്ന പശുക്കളെ നോക്കി, കുതിരകളെ നോക്കി, ഈ കായലും കണ്ട്, ഇതാ ഓപ്പോസിറ്റുള്ള ഈ പശുക്കളെയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാം. കൊള്ളാം, സൂപ്പർ.
ശബോയ്ക്കാണ് ചോളം കിട്ടിയപ്പോൾ ആരെയും മൈൻഡില്ല. കണ്ടാ സെറ്റ് സാധനം കേട്ടോ. നമ്മൾ ഉപ്പിലിട്ട മാങ്ങയൊക്കെ മേടിച്ചിട്ടുണ്ട്.
നാരങ്ങ നീര് വേണ്ടായിരുന്നു.
കൊള്ളാം. കണ്ടാ ഇതാണ് പുലീനെ പിടിക്കുന്ന കെണി കേട്ടാ. വേറെ ആരും കണ്ടിട്ടില്ലല്ലോ, ഞാനും കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടാ. ഇതിൻ്റെ അകത്ത് പുലി കയറി അങ്ങോട്ടും തിരിയാൻ പറ്റില്ല, ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല. ഇൻ കേസ് അങ്ങനെ തിരിഞ്ഞ thanks visit again. അവനെ കണ്ടാ ഇതിൽ നിന്ന് പൊഴിഞ്ഞു വീണ കോണുകളെല്ലാം പറക്കി നടക്കുകയാണേ എവിടെ പോയാലും.
കോങ്കോ നല്ല രസമാണ്, വർഷങ്ങളോളം ഇരിക്കും.
ആ കാവൂഞ്ചി കഴിഞ്ഞിട്ട് പൂന്തി, പൂന്തി കഴിഞ്ഞിട്ട് കോലൂര്, കോലൂര് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് 200 മീറ്റേഴ്സ്.
ഇത് മറ്റേ സിനിമയിലെ അയ്യഞ്ചും അഞ്ചും അതിലഞ്ചോട്.
ദോ അത് നോക്ക്.
സൂപ്പർ. അങ്ങനെ നമ്മളതാ പൂണ്ടി എത്തിയിട്ടുണ്ടേ. ഇനി അടുത്ത് പൂണ്ടിയിലെ കാഴ്ചകളൊക്കെ കാണാം കേട്ടാ. ഇതാണ് ഇവിടുത്തെ മെയിൻ അമ്പലം കേട്ടാ. ഇവിടെ 5 ദിവസത്തേക്ക് ഉത്സവമാണ് പൂണ്ടിയിൽ. ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ ഉള്ള ഒരേ ഒരു അമ്പലമാണ്.
ഇങ്ങനെ എടുക്കാൻ ഫോൺ ഇത് കൊള്ളാടി. നമ്മളെ ഈ സൈഡില്ലേ മാജിക്.
എല്ലാവരും കൂടിയാണ് ഈ അമ്പല ഉത്സവം വിജയിപ്പിക്കണത് കണ്ടാ. ശുഭ കണ്ടാ ഊട്ടിപ്പൂവൊക്കെ പറിച്ച് നടക്കുകയാണേ. എന്തിനടി ഇത്?
സൂക്ഷിച്ചേ.
വെറുതെ സൂക്ഷിച്ചു വെക്കാനാ?
എടാ ഇതേ വാടൂല.
ഓ I C. Okay.
അടിപൊളി
കാളകളൊക്കെ നിൽക്കുന്നുണ്ട്. അടിപൊളി വ്യൂ കേട്ടാ. ഫുള്ള് അരിപ്പൂകളാണ് കേട്ടാ.
അരിപ്പൂവും ഊട്ടിപ്പൂവും.
അരിപ്പൂവും ഊട്ടിപ്പൂവേ ഉള്ളു ഇവിടെ. ഫുള്ള് കണ്ട കാട് പിടിച്ച് കിടക്കുകയാണ്. ഭയങ്കര ഭംഗി കാണാനായിട്ട്. പൊളി പൊളി പൊളി.
നീ വണ്ടി വരണ ഞാൻ
ഇവിടെ ഒന്നുമില്ല. ജസ്റ്റ് നമ്മളോടായിട്ട്
ഇത് കണ്ട
വീട് വീട്.
ഇവിടെ ഒരു സ്കൂളുണ്ടേ. ആ സ്കൂള് കാണിച്ചു.
ബൈ ബൈ.
അയ്യോ, അവ ബാറ്റ് വെച്ച് അടിച്ചിട്ടായിരുന്നടാ ഫോണില്. ഇത് കണ്ട, ഇതാണ് സ്കൂള് കേട്ടോ.
എവിടാ?
ഇവിടുത്തെ സ്കൂള് LP UP സ്കൂളാണെന്ന് തോന്നുന്നു കേട്ടോ.
ആ പള്ളി ചർച്ച വല്ലതും കണ്ടാ?
ഇത് കണ്ട പിള്ളേരൊക്കെ കണ്ട. ഹായ്. സൗണ്ട് കേൾക്കണുണ്ട്. ഇവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ട്. അപ്പൊ നമ്മളാ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നടക്കുവാണേ. ഇത് കണ്ട, ഇതാണ് ഈ സൗണ്ട് കേട്ട വെള്ളച്ചാട്ടം.
ഞാൻ ഇപ്പൊ പറന്നു നോക്കണ അവിടെ.
ശബുദ കൊടയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടേ.
ഞാനും കൊടയുമായിട്ട് പറന്നോടും.
മിക്കവാറും കൊടയോട് കൂടി ശബു പറന്ന് ഈ വെള്ളച്ചാട്ടത്തിൽ ചെന്ന് കിടക്കും. അത് കണ്ട, ഇതാണ് വെള്ളച്ചാട്ടം കേട്ടാ.
എന്ത് ഇഷ്ടാണ്.
ഇതുവഴി പതിയെ നടന്ന് നടന്ന് പോണം കേട്ടാ. ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടുപേർക്ക് കഷ്ടിച്ച് പോകാൻ പറ്റുന്ന വഴിയാണ്. ഫുള്ള് കാടാണ് അപ്പുറം ഇപ്പുറം. പക്ഷേ ആൾക്കാരിങ്ങനെ നടന്നു പോയൊരു വഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. വഴി തെളിഞ്ഞ് കിടപ്പുണ്ട്. അതുവഴി ഇങ്ങനെ പതിയെ പതിയെ നടന്ന് നടന്ന് പോണം. പൊക്കോ. അതുകൊണ്ട് നമ്മൾ ഇതിലെ നടന്ന് നടന്ന് കണ്ടാ ആ കാണുന്ന മല കണ്ടാ, ഇവിടെ പോണം. ഇവിടെ നിന്നുള്ള വ്യൂ സൂപ്പറാണ്. പോവാം.
ഇതാ ശബന കണ്ട വടിയും കുത്തിയാണ് കയറി വരണത്.
ഈ കൊട എനിക്കൊരു അനുഗ്രഹമാണ്.
ഹേ പൊളി പൊളി, നൈസ്. വാ വാ വാ, കേറി വാ, ഓടിയാ. വിക്ടറി ആണ്, V for victory.
Set view super.
Nice ചേട്ടാ, അടിപൊളി. കളന്ന് ഇത് കണ്ടാ ഭയങ്കരമായ കൊക്കയാണ് കേട്ടാ. അപ്പൊ ഇവിടെയൊക്കെ വന്ന് കയറുന്നവര് സൂക്ഷിച്ചൊക്കെ നിക്കണം, താഴെ പോയാ ഒരു പൊടി പോലും കിട്ടൂല. ഓയ് കണ്ടാ, ഇതാണ് മഡ് ഹൗസ്.
ഇത് എർത്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ എർത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ കൃഷിയാണ്.
ഇവിടെ വന്ന് തൊടണമെങ്കിൽ കരിഞ്ഞിരിക്കും.
പിന്നെ ഇത് മുള വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇവരാദ്യം മുള വെച്ച് ഇങ്ങനെ കെട്ടിയിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ ചെളി തേക്കും.
മണ്ണ് വെച്ചിട്ട്
ചെളി തേച്ചാണ് അവർ സെറ്റ് ചെയ്യണം. കണ്ടാ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയാണ്, അടിപൊളി വ്യൂ കേട്ടോ.
അടിപൊളി വ്യൂ.
ഇവിടെ മണ്ടേ നമ്മ തമിഴ്നാട് ഫുള്ള് കാണാം. നോക്ക്, ചുമ്മാ കിടക്കട്ടെ കേട്ടാ.
എന്തൊരു തള്ളടാ. ആ,
ഇവര് അഹോരാത്രം പണിയെടുക്കണവരാണ് കേട്ടോ.
എല്ലാവരും ഒരുമിച്ചിരുന്നാണ് എല്ലാം സെറ്റ് ചെയ്യണത്. അവര് കൃഷിയാണ് ചെയ്യണത്.
നമ്മളവിടേക്കാണെങ്കിൽ ആൾക്കാർ ഇതേപോലെ
ഇതാണ് അവരുടെ ജോലി.
ഇവരുടെ മെയിൻ ഇവരുടെ കൃഷിയാണ് കേട്ടോ.
എല്ലാവരുടെ ഒരുമിച്ചിരുന്ന് എന്തോ നടുന്ന കേട്ടാ.
ഇതെന്താ ട്രാക്ടർ പോലത്തെ സെറ്റപ്പാണ്. അപ്പൊ നമ്മ പോയാലേ.
ഓ, നമുക്ക് പോകാം. ബാ.
അപ്പോൾ നമ്മളതാ ഈ ചെറിയൊരു ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നേരെ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി നമ്മൾ കൊടൈക്കനാൽ ടച്ച് ചെയ്തിട്ട് നേരെ വീട്ടിൽ പോകാനുള്ള പരിപാടിയാണ്. വേറെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല. ഇതാ അവർ രണ്ടുപേരുണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ പോവാം പോവാം. ഷബു, വല്ല കടുവയെങ്ങാനും വന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
നമ്മളൊന്നും ചെയ്യണ്ട, കടുവ തന്നെ ചെയ്യും.
കടുവ എല്ലാം ചെയ്തോളൂ. ഓയ് പെട്ടെന്ന് വാ, അപ്പുറത്ത് കടുവ ഉണ്ട്, കടുവയ്ക്ക് വിശക്കണമെന്ന്.
എനിക്ക് വിശക്കണം.
ശബനതാ തളർന്ന് കേട്ടോ, തളർന്നത് അവിടെ വന്ന് കാലും കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ
എന്റെ കാല് മുറിഞ്ഞ്.
രേഷ്, എന്റെ പൊന്നിനോട് എന്തേലാ കയറി കൊണ്ട് കേട്ടാ,
എവിടെ
നിങ്ങൾ അതും വിറ്റ് കാശാക്കുമല്ലേ? ആ മുള്ളി കയറിക്കൊണ്ട് മുള്ളു മുള്ളു.
മുള്ളി കയറി കൊണ്ടത്.
അവിടെ കഴിയുമോ?
മാറല്ലേ
മാറടേ.
എന്തെങ്കിലും ഒരു ഭാവമാറ്റം ഉണ്ടാടെ.
ഇത് കണ്ട, ഇവിടെ പോണ വഴിക്ക് എന്തോ ഒരു രണ്ട് കാളേനെയൊക്കെ കൊണ്ടതാ നടുനീളം നടന്നു പോണ കേട്ടാ.
നിറച്ച ആളുണ്ടോ?
എന്താ ഉത്സവത്തിന്റെ എന്തോ സെറ്റപ്പ് പോലെ ഉണ്ട് കേട്ടാ. ഇത് കണ്ടോ നോക്ക്.
വമ്മാര
ഫ്രണ്ടിലും ഉണ്ട് കേട്ടാ.
പാവോട് അടിക്കണ അടി കണ്ടോ ഇവന്മാര്?
പക്ഷെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കണം അവന്മാര് കാളേനെ.
തെണ്ടികൾ.
സംഭവമേ
ഇവിടെ എന്തോ സെറ്റപ്പാണ് കാളയോട്ടോ, എന്തോ അറിയത്തില്ല
കാളയോട്ടം കാളയോട്ടം
വിചാരിക്കും.
എന്താണെന്നൊന്നും അറിയാം.
കാള കാള
കാള തന്നെ ഉത്സവമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തോ ആണ് ഉത്സവം എന്ന് പറഞ്ഞില്ല. ദാ ദാ ദാ
പറഞ്ഞു അടുത്തത് ഇവിടെ എന്തോ ഉത്സവം അങ്ങനെ എന്തോ നടക്കുന്നു കേട്ടാ.
തിരുളை.
തിരുവിളൈ
അത് നോക്കി നോക്കി വളയും മാലയൊക്കെ.
ഇവിടെ എന്താ റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കണം കേട്ടാ കാള.
കുതിരയ്ക്കും കൊടുക്കും കേട്ടാ.
ഉള്ള അമ്പലത്തിൽ എന്തോ പരിപാടിയാണ് നമുക്ക്. അങ്ങനെ നമ്മള് സൂയിസൈഡ് പോയിന്റ് അല്ലേ, സൂയിസൈഡ് പോയിന്റിലേക്ക്
സൂയിസൈഡ് പോയിന്റ് തന്നെ
ഇതാ പോവുകയാണ് കേട്ടാ. തമിഴിൽ എഴുതിയിരിക്കണുണ്ടേ, വായിക്കാൻ അറിഞ്ഞൂടാ, അതുകൊണ്ടാണ്. ശബന ഉണ്ടോ ഡ്രസ്സൊക്കെ മാറി ഇടയ്ക്ക് ആര്യനും രേഷ്മ ഏതോ പോകണുണ്ട്. നമ്മൾ സൂയിസൈഡ് പോയിന്റിലോട്ട് പോണ വഴിക്ക് തന്നെ ഒരുപാട് കടകളുണ്ട്, അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട് കേട്ടാ. നമ്മളെ ട്രിപ്പ് അങ്ങനെ ഓൾമോസ്റ്റ് കഴിയാറായല്ലേ?
ഇതുകൂടെ കഴിയുമ്പോ നമ്മള് തിരിച്ച് വീട്ടിൽ പോകും.
ഇതൂടെ കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ പോവും. അപ്പോൾ
ഇതാണ് മറ്റേ ചക്രം കേട്ടോ. അത്
ഇത് എന്താണെന്ന് അറിയാൻ വയ്യ കേട്ടോ. വരുന്ന വഴിക്ക് ഒരുപാട് കണ്ട ഒരു സാധനമാണ് ഇത്. മുടവാട്ടുകൾ കിളങ്ങെന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ.
ഇതാണ് സൂയിസൈഡ് പോയിന്റ്.
അങ്ങനെ നമ്മൾ സൂയിസൈഡ് പോയിന്റിൽ എത്തി കേട്ടാ. അയ്യോ ഫോണൊക്കെ ഇതാ നോക്ക്, കുരങ്ങന്മാരൊക്കെ ഇവിടെ നിന്ന് നോക്കുവാണ്.
ആ മോളിൽ
മുകളിലിതായിരുന്നു കഴിക്കുവാണ്. ഇതാ ഇത് കണ്ടോ,
ബാക്ക് ഇറുക്കി പിടിച്ചോ.
അയ്യോ ഇതാണ് സൂയിസൈഡ് പോയിന്റ് വരുന്നത് കേട്ടാ.
ഒരു നഖമൊക്കെ നമ്മൾ സെയിം നഖം അല്ലേ?
നമുക്ക് ആര്യനെ തന്നെ നോക്കിയാണേ.
നമ്മൾ പൂച്ചയുടെ നഖം പോലെ നഖമല്ല, കറക്റ്റ് അല്ലേ?
മനുഷ്യന്റെ ദേഹത്ത് കയ്യാ നോക്ക്.
അപ്പോൾ അതോ ശവനായ എന്താ എടുത്ത് എറിഞ്ഞു കേട്ടാ കുരങ്ങ.
പോവാ
എടുക്കണേ.
അപ്പൊ നമ്മ പോവല്ലേ, നമ്മളെ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യല്ലേടാ, കഴിയല്ലേ?
പോയി.
അപ്പൊ നമ്മുടെ വൺ ഡേ ട്രിപ്പ് അല്ലായിരുന്നു, 2 day trip അല്ലേ?
2 day trip.
അപ്പൊ നമ്മുടെ
3 ഡേ എടുത്ത്.
ശരിക്കും 3 day trip.
മൊത്തത്തിൽ 3 ഡേ ട്രിപ്പായിരുന്നു. അത് ഞാൻ എന്തിനാ അങ്ങനെ ചോദിച്ചേ. അങ്ങനെ നമ്മുടെ ഈ 2 ഡേ ട്രിപ്പ് നമ്മളിതാ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളിതാ കൊടൈക്കനാൽ സൂയിസൈഡ് പോയിന്റ് കണ്ടു തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വേറെ അങ്ങോട്ടില്ലല്ലോ, നമ്മൾ പ്ലാൻ ചെയ്യാതെ പെട്ടെന്ന് വന്നൊരു ട്രിപ്പാണ്.
No bye.
അതെ.
എന്തായാലും അടിപൊളിയായിട്ട് തന്നെ സെറ്റായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, bye.
Tata.